ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരുന്നത് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന, സ്കൂളിലെന്ന് പറഞ്ഞാൽ പ്രീ ഡിഗ്രി ഡിഗ്രി കാലഘട്ടത്തിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ വരച്ച കുറേ ചിത്രങ്ങളാണ് കേട്ടോ. ഞാനത് പത്താം ക്ലാസ്സിലെ മാത്സിൻ്റെ നോട്ട് ബുക്കിനകത്ത് അത് ഒട്ടിച്ച് വെട്ടി ഒട്ടിച്ച് വെക്കുമായിരുന്നേ. നമ്മുടെ സാധാരണ നോട്ട് ബുക്കിനകത്ത് വെള്ള പേപ്പറിനകത്ത് വരച്ചിട്ട് അത് വെട്ടിയെടുത്ത് ഒട്ടിച്ച് വെച്ചേക്കുന്നതാണേ. ആ സമയത്ത് ഞാൻ ചില സിനിമാ താരങ്ങളെയൊക്കെ വരയ്ക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആരെങ്കിലും അത് തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. പിന്നെ കൂടുതലും ഈ മംഗളം, മനോരമ വീക്കിലികളിൽ നിന്നുള്ള പടങ്ങളാണ് വരച്ചത്. ആ സമയത്തൊക്കെ മാ പ്രസിദ്ധീകരണങ്ങളൊന്നും അങ്ങനെ എല്ലാവരും ഒന്നും വായിക്കത്തില്ല. എൻ്റെ അമ്മയാണെങ്കിൽ ഒട്ടുമേ അനുവദിക്കത്തില്ല. എൻ്റെ അമ്മയ്ക്കതൊന്നും ഇഷ്ടമല്ല, എൻ്റെ അമ്മ വായിക്കത്തുമില്ല. അപ്പോൾ ഞാൻ തൊട്ടടുത്തൊരു വീട്ടിലൊരു ചേച്ചി വരുത്തുമായിരുന്നു. അപ്പം ഞാൻ അവിടെ പോയി അമ്മയെ കാണാതെ കട്ട് വായിക്കുമായിരുന്നു. വായിച്ചിട്ട് ഞാൻ ആ പടങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഇങ്ങനെ വരയ്ക്കുമായിരുന്നു. ചില സിനിമ ഇത് മോനിഷ വരയ്ക്കാൻ ശ്രമിച്ചതാണ്. മോനിഷയുടെ ഒരു വിദൂര ഛായ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. എന്നിട്ട് ഈ പടങ്ങളൊക്കെ ഉണ്ടല്ലോ, എൻ്റെ കുഞ്ഞുങ്ങൾ, എനിക്കിപ്പോൾ എന്നെ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ അവരൊക്കെ ഇപ്പോൾ വലിയ കുട്ടികളായി. മൂത്ത ആളാണെങ്കിൽ സി എ ഇൻ്റർ പാസ്സായിട്ട് ഇപ്പോൾ അവൾ ദുബൈയിൽ വർക്ക് ചെയ്യുവാണ്. അവൾ ഇരുപത്തഞ്ച് വയസ്സായി. ഇളയാൾക്ക് ഇരുപത്തിമൂന്ന് വയസ്സായി. അപ്പം അവരൊക്കെ കൊച്ചിലെ എപ്പോഴും എടുത്ത് നോക്കുമായിരുന്നു. അങ്ങനെ കുറേ പേജുകളൊക്കെ ഇളകിപ്പോയിട്ടുണ്ട്. എങ്കിലും ഞാനതെല്ലാം സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. എനിക്ക് കൊച്ചുമക്കളെയൊക്കെ കാണിച്ചു കൊടുക്കാമല്ലോ. ഇതെന്ന് പറഞ്ഞാൽ പഴയ ഭാഗ്യശ്രീ എന്ന് പറഞ്ഞ ഒരു ഹിന്ദി സിനിമാ നടി ഉണ്ടായിരുന്നു. മേനെ പ്യാർ കിയ എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചത്. ചിലപ്പോൾ ആ കാലഘട്ടത്തിലൊക്കെ ഉള്ളവർക്കൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പം മുപ്പത് വർഷത്തിന് മുമ്പ് നടന്ന സംഭവങ്ങളാണ് ഇതെല്ലാം. മുപ്പത് മുപ്പത്തിമൂന്ന് വർഷം മുമ്പൊക്കെ വരച്ച പടങ്ങളൊക്കെയാണേ. ഞാനിങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കുകയായിരുന്നു. ഇടയ്ക്ക് ഈ പടം വരയുടെ ഇതെല്ലാം അങ്ങ് മാറി ജീവിത പ്രാരാബ്ദങ്ങളുടെ പുറകിന് പോയപ്പോൾ നമ്മുടെ ഇൻട്രസ്റ്റുകളും താല്പര്യങ്ങളും എല്ലാം കണ്ടോ, മുടിയൊക്കെ കണ്ടോ ഞാൻ പിന്നി വെച്ചേക്കുന്നത് കണ്ടോ, എങ്ങനെയുണ്ട്? നല്ല ഭംഗിയായിട്ടില്ലേ? ഞാനും വരയ്ക്കുമായിരുന്നു, അനിയത്തിയും വരയ്ക്കും. ആങ്ങളെ അത്യാവശ്യം വരയ്ക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ്. ഇപ്പം എൻ്റെ മക്കളൊക്കെ എന്നെ ഞാൻ വരയ്ക്കുന്നതിൻ്റെ നാലിരട്ടി ഭംഗിയായിട്ട് വരയ്ക്കും. ഇതൊക്കെ ഭാവനയിൽ നിന്നുണ്ടായ പടങ്ങളൊക്കെയാണ്. നിങ്ങൾക്കും ആ കാലഘട്ടത്തിലൊക്കെ ഉള്ളവർക്കൊക്കെ ചില ചിത്രങ്ങളൊക്കെ കാണുമ്പോൾ റിലേറ്റ് ചെയ്യാൻ പറ്റും. വീക്കിലിക്കകത്തൊക്കെയുള്ള പടങ്ങളൊക്കെയാണ്. കുറച്ച് കീറിയത് റഹ്മാനെ വരയ്ക്കാൻ ശ്രമിച്ചതാണ്. അതുകൊണ്ട് ഇത് വീക്കിലിക്കകത്തുള്ള അതൊക്കെ അന്ന് ആ കാലഘട്ടത്തിലുള്ളവർക്ക് ഒരു, ഇപ്പം എനിക്ക് അമ്പത് വയസ്സുണ്ട്. അപ്പോൾ ഒരു മുപ്പത് വർഷം, മുപ്പത്തി രണ്ട് മുപ്പത്തി മൂന്ന് വർഷം മുമ്പൊക്കെ ഉള്ളവർക്കൊക്കെ മനസ്സിലാവും. മുപ്പത്തി മൂന്ന് വർഷം മുമ്പുള്ള ആ സമയത്തൊക്കെ ഇത് വലിയ ട്രെൻഡായിരുന്നു. മനോരമ, മാതൃ വീക്കിലി, മംഗളം വീക്കിലികളൊക്കെ വായിക്കുന്നത്. ഇതെൻ്റെ ഭാവനയിൽ നിന്ന് ഞാൻ വരച്ചതാണ്. ഇപ്പം വെറുതെ ഇതൊക്കെ എടുത്ത് വെച്ചൊന്ന് മറിച്ച് നോക്കി. അപ്പോൾ എന്നും ഒരേ തരത്തിലുള്ള വീഡിയോ ഇടണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാനൊരു വ്യത്യസ്തമായ രീതിയിൽ അയ്യോ, മോള് വരച്ച കുറേ ചിത്രങ്ങളുണ്ട്, എവിടെയൊക്കെയാണെന്നൊന്നും അറിയത്തില്ല, നോക്കിയെടുക്കണം അതൊക്കെ. എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമായോ? നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ പങ്കുവയ്ക്കുക. ഇത് കണ്ടോ, ഞാൻ എൻ്റെ വീട് വരച്ചതാണ്. ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ വീടാണിത്. വീട് കയറി വരുന്ന ഗേറ്റിൻ്റെ അവിടെ നിന്ന് കയറി വരുമ്പോൾ ഒരു വ്യൂ. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഞാൻ ആ മതിലിൻ്റെ അവിടെ ഇരുന്ന് ഞാനിങ്ങനെ വരച്ചത്. അതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു അന്ന്. അന്നൊക്കെ നല്ല അടിയും കിട്ടിയിട്ടുണ്ട് വരച്ചതിന്.
അടി കിട്ടുന്നത് എന്തിനാണെന്നറിയാമോ? വീട്ടിലെ ജോലിയൊക്കെ ചെയ്യാതെ ഇങ്ങനെ ചടഞ്ഞു കൂടിയിരുന്ന് വരച്ചുകൊണ്ടിരിക്കുന്നതിന്.
ഇന്ന് കാലം മാറി. ഇന്ന് കുട്ടികളുടെ ഇൻട്രസ്റ്റ് അനുസരിച്ച് അവരെ മുന്നോട്ട് കൊണ്ടുപോകാനും പ്രൊമോട്ട് ചെയ്യാനും പേരൻസ് റെഡിയാകും. അന്നത്തെ കാലം പഠിക്കേണ്ട സമയത്ത് പഠിക്കണം, ചുമ്മാ പടം വരച്ചുകൊണ്ടിരിക്കരുത്, നോവൽ വായിച്ചുകൊണ്ടിരിക്കരുത്, ഇങ്ങനെയൊക്കെയായിരുന്നു. ഇന്ന് വായനാശീലമൊക്കെ കുറഞ്ഞു പോയതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഓരോരുത്തർ കുടുംബങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ നേരം പോക്കെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇതൊക്കെ ഉള്ളൂ. അല്ലാതെ ഇന്നത്തെ കൂട്ട് മൊബൈലോ ഒന്നുമില്ല. ഫ്രണ്ട്സും വരകളും വായനകളും.
അതുകൊണ്ട് ടാലൻ്റുള്ള കുഞ്ഞുങ്ങളെല്ലാം വരയ്ക്കുകയും എഴുതാൻ കഴിവുള്ളവർ എഴുതുകയും വായിക്കാൻ കഴിവുള്ളവർ വായിക്കുകയും പ്രസംഗിക്കാൻ കഴിവുള്ളവർ പ്രസംഗിക്കുകയും ഒക്കെ ചെയ്യട്ടെ. എല്ലാവരുടെയും ഹോബീസ് ഒക്കെ എല്ലാവരും സന്തോഷമായിട്ട് കൊണ്ടുപോവുക. ജീവിതത്തിൽ ഏതെല്ലാം പ്രശ്നങ്ങൾ വന്നാലും ഹോബീസൊന്നും വിട്ട് കളയരുത്. പിന്നെ നമുക്ക് ഓരോ പ്രായത്തിലും ഓരോരോ ഇൻട്രസ്റ്റുകളുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും.